ഈ ഫോണിലെ ഇവിടെ തന്നെ
അതിനകത്ത് അതിനകത്ത് നമ്പറില്ല.
നമ്പർ പേര് അടിച്ചാൽ സെർച്ച് ചെയ്താൽ കിട്ടുമായിരിക്കും.
ഏ
പേര് സെർച്ച് ചെയ്താൽ കിട്ടുമായിരിക്കും.
ഇനി ആർക്കും കൈ കൊടുക്കുന്നില്ല.
പേര് ഇവിടെ വെച്ച് തണുപ്പ് പോകും. ആ, കഴിഞ്ഞ ദിവസം മറ്റേ കൊടുത്തിട്ട് ഒരു കിട്ടിയില്ല.
കോള് പോകത്തില്ലേ ഇതിനകത്ത്?
പിന്നെ
ഒന്ന് കോളാക്കിയിട്ട് പോകുന്നില്ലല്ലോ. ഇതൊന്ന് കോൾ വിളിച്ച് ആ നമ്പറിൽ, ഞാൻ മുകളിൽ കിടക്കുന്ന നമ്പറുണ്ട്.
ആ,
നിനക്ക് സമാധാനമായല്ലോ, ഇരുപത്തേഴ് മെസ്സേജ് കിട്ടിയല്ലോ എനിക്ക്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ പറഞ്ഞത്, ഞാൻ നിന്റെ ചങ്കല്ലേ. അപ്പൊ നന്മയ്ക്ക് വേണ്ടി എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം?
നേരത്തെ അവിടെ എവിടെയോ ഇരിപ്പുണ്ട്, മേളിൽ അതിനകത്ത് എവിടെയോ.
എന്താ റേഞ്ചില്ല, മറ്റേ ആ ജിയോ അല്ലേ? ഇനിയിപ്പോ ഞങ്ങളെ വിളിച്ചാൽ കിട്ടിയില്ല.
ഹലോ, നമസ്കാരം, Nimisha Bijoയാണ്. ഞാനേ ലൈവില് വിളിച്ചതാ. എന്തേലും പറയാനുണ്ടോ? സപ്പോർട്ട് ചെയ്യണേന്ന് പറയണ്ടോ?
സർപ്രൈസ് ആയി.
ചാനലിന്റെ പേര് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ പറയ എല്ലാരോടും.
എന്റെ ചാനല് അമ്പാടി എന്നാണ്.
ആ,
എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇന്നേ ഒരു വീഡിയോ ഇട്ടിട്ട് ടെൻഷൻ അടിച്ചിരിക്കുക.
ഞാൻ പറ്റി?
മറ്റേ ഫ്രണ്ട് ആപ്പ് ബേസ് ചെയ്തൊരു വീഡിയോ ഞാൻ ചുമ്മാ ഇട്ടിരുന്നേ, ലോങ് വീഡിയോ.
ആ ആ
അപ്പൊ അതിലൊരു ചേച്ചി ഒരു കമന്റ് ഇട്ടേക്കുവാ, ഇവരുമായിട്ടൊന്നും മുട്ടാൻ പോകരുത്, അവരൊക്കെ വലിയ പ്രശ്നക്കാരാണ്, ചാനലിൽ പൂട്ടി പോകുന്നു.
അയ്യയ്യോ, കരയാൻ മേലായിരുന്നു നന്നാ.
ഞാൻ വിചാരിച്ചു ദൈവമേ, ഒരു കൊച്ചു ചാനല്, ഞാന് നമ്മളൊരു കണ്ടന്റ് ചെയ്ത് എങ്ങനെയും ഒന്ന് കേറി പറ്റാൻ പോകാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നു. അപ്പൊ അവര് പറയാ എന്നെ പേടിപ്പിച്ച് വെച്ചിരിക്കുന്നു.
ആ ആ അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. കമന്റുകൾ ശ്രദ്ധിക്കാനേ വേണം. വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തേക്ക, ആ വഴിക്ക് ഇറങ്ങി അങ്ങ് പൊക്കേ. അങ്ങനെയൊക്കെ ഞാൻ പണ്ടേ പേടിച്ച് മരിച്ചേരല്ലോ.
അതിന് നൂറ് എന്റെ ചേച്ചി അതിന് നൂറ് വ്യൂസ് പോലും വന്നിട്ടില്ല. അതല്ലേ രസം.
ആ, അതാണ് പറഞ്ഞേ. അല്ല, ഇനി ഇനി അത് റീച്ച് ആവും കേട്ടോ.
അയ്യോ, ഒന്ന് പറയണ്ട.
കൊച്ചുങ്ങളൊക്കെ എന്തെടുക്കണു? സുഖല്ലേ?
ആ, എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. ഞാനാണ് ഈ തിരുവാതിരപ്പടത്തത്തിന്റെ തിരക്കിലായി പോയി, അതാ ലൈവിലൊന്നും കേറാൻ പറ്റാത്തെ.
ഓ ഓക്കെ, എല്ലാരും കേൾക്കുന്നുണ്ട് കേട്ടോ സംസാരിക്കുന്നത്.
എല്ലാവർക്കും ഹായ്.
എല്ലാവർക്കും ഹായ് തന്നിട്ടുണ്ട്. അമ്പാടി എന്നാണ് ചാനലിന്റെ പേര്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഓക്കേടാ, ഓക്കേടാ, ഓക്കേടാ.
ഓക്കെ ചേച്ചി, thank you. Okay.
കൂടപ്പുഴയിലുള്ളത് ഒരു അമല എന്ന് പറഞ്ഞ കൊച്ചു നിന്നെ അറിയാന്ന് പറഞ്ഞു. എന്നെ പരിചയം ഞാൻ അന്ന് ചാലക്കുടിക്ക് പോയപ്പോഴത്തേന് പറഞ്ഞു, അയ്യോ നിമിഷയുടെ അമ്മയല്ലേ എന്ന് പറഞ്ഞു.
ഓ, ലൈവൊക്കെ കേറി ആൾക്കാരൊക്കെ ഫേമസ് ആയി തുടങ്ങി. ആ, ആ, എനിക്ക് ചെലവ് വേണം. ഇന്ന് വുമൺസ് ഡേ ആണ്. കള്ളി കുസുമം. ആ, നമ്മുടെ ചെറിയ തലമുറ മയക്കുമരുന്ന് അടിമപ്പെട്ട് നാടിനും നാട്ടുകാർക്കും വേണ്ടാത്തത് പോലെ ആയിട്ടുണ്ട്. ഈ ലൈവിലൂടെ കഴിയുമ്പോൾ അവർക്കൊരു നല്ലൊരു മെസ്സേജ് പോസ്റ്റ് ചെയ്യുമോ? ഉം, നോക്കാം. നമ്മളെല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു കാര്യം മാത്രമല്ല സാന്ദ്ര നമ്മൾ പറയണേ, നമ്മൾ പല കാര്യങ്ങൾ പറയുന്നുണ്ട്, പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. മോശമായിട്ട് വരുന്ന ആൾക്കാർക്കെതിരെ നമ്മൾ പ്രതികരിക്കാറുണ്ട്. വൃത്തികെട്ട രീതിക്കുള്ള കമന്റ് വരുന്ന ആൾക്കാർക്കെതിരെ നമ്മൾ പ്രതികരിക്കാറുണ്ട്. ഒരു പെണ്ണെന്ന നിലയ്ക്ക് ഞാൻ എല്ലാ രീതിക്കും പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ, ഇന്ന് വുമൺസ് ഡേയും കൂടിയല്ലേ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എല്ലാ രീതിക്കും ഞാൻ പ്രതികരിക്കുന്ന ഒരാളാണ്. എനിക്ക് ഇങ്ങനെ ഈ എന്താ പറയുക, ചില കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അമ്പാടി ഹോട്ടലല്ലേ, അവരും തുടങ്ങിയ ചാനൽ പോടറക്കാളൊന്നും. ഇന്ന് അമ്മയുടെ അടുത്താണ്. എന്നിട്ട് അച്ഛനും അമ്മയും എവിടെ? ഇതേ ഇവിടെ ഉണ്ട്. ഞങ്ങളെ അങ്ങനെയൊന്നുമില്ല ചേച്ചി, പ്രതികരിക്കേണ്ട കാര്യം പ്രതി അതെ പേടിക്കേണ്ട, ഇങ്ങനെ പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ ശരി, എല്ലാവർക്കും ടാറ്റ. ഞാൻ പോവാ. ശരി, ഞാൻ പോവാ. ടാറ്റ ടാറ്റ, എല്ലാവർക്കും ടാറ്റ.
ഇത് ഞങ്ങൾക്ക് ചീട്ട് കളിക്കാൻ വേണ്ടിയിട്ട് രാത്രിയാകുമ്പം കഴുത കളിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ മേടിച്ച് വെച്ച പായ.
ഉം. ആ, അപ്പൊ ശരി, എല്ലാവർക്കും ടാറ്റ.
രാത്രിയാകുമ്പോ അവിടെ മുറ്റത്ത് പോയിരുന്ന് ഞങ്ങള് കഴുത കളിക്കും.
എല്ലാരും അങ്ങോട്ട് പോരെ എന്നെ കാണാൻ. ഈ വീട് മാറി ഞാൻ.
ആരാധ്യ കെ പ്രജിത്ത് എന്ന നെയ്യും വിളിക്കൂ പ്ലീസ്. ആരാധ്യ ഹായ്. ഒരു ഐഫോൺ എടുത്തൂടെ? എനിക്കൊരെണ്ണം മേടിച്ചു തരുമോ ഐഫോൺ? നെറ്റ് പ്രോബ്ലം ഉണ്ട്, ഇവിടെ റേഞ്ച് കുറവാ.